നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2014-ലും 2019-ലും സമ്പൂർണ്ണമായി സീറ്റുകൾ നേടിയെടുത്ത സംസ്ഥാനമാണ് ബിജെപിക്ക് രാജസ്ഥാൻ എന്നത്. രാജസ്ഥാനിൽ മുന്നണികൾ മാറി മാറി ഭരിക്കുമെങ്കിലും അവിടുത്തെ ലോക്സഭാ കാര്യത്തിൽ ഒരു രീതിയിലുള്ള ടെൻഷനും വേണ്ട എന്നാണ് ബിജെപി നേതൃത്വം നരേന്ദ്രമോദിയോട് പറയുന്നത്. എന്നാൽ ഇത്തവണ ബിജെപിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി രാജസ്ഥാനിൽ കിട്ടും. അവിടെ സംസ്ഥാനത്തെ ഭരണം ഭജൻലാലിൻ്റെ കീഴിലുള്ള സർക്കാരാണ്, അത് ബിജെപി സർക്കാരാണ്. കഴിഞ്ഞ തവണ ഉപതെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലത്തിൽ കോൺഗ്രസ് ജയിച്ചു കയറിയത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. അതുപോലെ തന്നെ ആയിരിക്കും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിന് വേണ്ടി ഗെലോട്ടും സച്ചിൻ പൈലറ്റും കളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവർ പരമാവധി പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. 25 സീറ്റിൽ 15 എണ്ണമെങ്കിലും നേടും കോൺഗ്രസ് എന്ന പ്രഖ്യാപനം ഉദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ആധിപത്യമുള്ള സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് രാജസ്ഥാൻ തന്നെയാണ്. 2018 മുതൽ 23 വരെ ഭരണം കൈയാളി. അന്ന് അശോക് ഗെലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള പടലപ്പിണക്കം ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്ന രാഷ്ട്രീയ മാറ്റം സംഭവിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ അവലംബിച്ചത്. ബിജെപിക്ക് കേവല ഭൂരിപക്ഷം അത്രയ്ക്ക് ഉള്ള വോട്ട് ഷെയർ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ക്ലീൻ സ്വീപ്പ് കഴിഞ്ഞ തവണ കിട്ടിയിട്ടില്ല. 2013 നവംബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ബിജെപിക്ക് ഒരു സമ്പൂർണ്ണ ആധിപത്യം എന്ന രീതിയിൽ കിട്ടിയത്. അന്ന് 200-ൽ 163 സീറ്റുകൾ ജയിച്ചാണ് വസുന്ധര രാജെ സിന്ധ്യ മുഖ്യമന്ത്രിയായത്. എന്നാൽ 2018-ൽ 78-ലേക്ക് കൂപ്പുകുത്തുകയും അവിടെ കോൺഗ്രസ് 99 സീറ്റുകളിലേക്ക് വിജയം നേടിയെടുക്കുകയും 6 MLA-മാരുള്ള BSP വളരെ പെട്ടെന്ന് തന്നെ നേതാക്കളടക്കമുള്ളവർ എല്ലാം കോൺഗ്രസിലേക്ക് എത്തുകയും അത് BSPക്ക് വലിയ തലവേദനയാവുകയും ചെയ്തു. സാധാരണഗതിയിൽ BSPക്ക് BJPക്ക് വേണ്ടിയുള്ള വലിയ തോതിലുള്ള സഹായം ചെയ്യൽ കൂടുതലാണ്. എന്നാൽ രാജസ്ഥാനിൽ പക്ഷേ കാര്യങ്ങൾ മാറി മറിഞ്ഞു. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് കോൺഗ്രസിന് പരാജയം ഉണ്ടായത്. എന്നാൽ ആ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാൻ നിൽക്കുന്നത്. അർജുൻ റാം മേഘ്വാളും ഗജേന്ദ്ര ഷെഖാവത്തും അടക്കമുള്ള നിരവധി നേതാക്കൾ മാറ്റുരയ്ക്കുന്ന രാജസ്ഥാനിലെ ഭൂമിയിൽ രാഷ്ട്രീയപരമായി BJPക്ക് ആധിപത്യവും സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തവണ അത് കോൺഗ്രസ് വലിയ മുന്നേറ്റത്തിലൂടെ തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് നേതൃത്വം പറയുന്നത്. അശോക് ഗെലോട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്, ഈ ലോക്സഭയിലെ മുന്നേറ്റം ഉണ്ടായാൽ തീർച്ചയായും മന്ത്രിസഭ പരുങ്ങലിലാവുന്ന കാര്യമായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. വസുന്ധരയുടെ മകൻ ദുഷ്യന്ത് മത്സരിക്കുന്നുണ്ടെങ്കിലും വസുന്ധരയ്ക്ക് പൂർണ്ണ മനസ്സാലെ BJP നേതൃത്വത്തെ അംഗീകരിക്കാനോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനോ തയ്യാറാകുന്നില്ല. അവർ അവരുടെ മകന് വേണ്ടിയുള്ള പ്രവർത്തനം മാത്രം മുഴുകി നിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തന്നെ ഒരു പ്രാദേശിക തലത്തിലേക്ക് ഒതുക്കുന്ന രാഷ്ട്രീയമാണ് BJP അവലംബിച്ചത്. അതുകൊണ്ട് തന്നെയാണ് വസുന്ധരയ്ക്ക് ദേശീയ നേതാക്കളോട് ഇത്രയധികം കലിപ്പ്.